ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to our channel. വളരെ വളരെ വേണ്ട ഒരു നിങ്ങൾക്കറിയേണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഏതാണ് എന്നുള്ളത് നോക്കാം. നമ്മുടെ കാറ്റഗറി നമ്പർ 472/2024. ഏതാണ് പരീക്ഷ? ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവർ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് Kerala PSCയുടെ ഭാഗത്ത് നിന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന 472/2024 ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവർ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ കയറി പരിശോധിക്കുക. എന്നിട്ട് പറഞ്ഞ രീതിയിൽ പറഞ്ഞ പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് പറഞ്ഞ തീയതിക്കുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വേഗത്തിലറിയാൻ നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടിക്കോളൂ, ഒട്ടും മടിക്കേണ്ട. എല്ലാ അപ്ഡേറ്റ്സുകളും വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന പരീക്ഷ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ഏത് പരീക്ഷയാണ്, ഏത് ഷോർട്ട് ലിസ്റ്റാണ് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you for watching.